എൽ ഡി എഫിൻ്റെ സാധ്യതകൾ തിരിച്ചു വരാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോഴും ചില പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ അത് പക്ഷേ എത്രത്തോളം എളുപ്പമാണെന്നറിയില്ല. ഈ ശബരിമല വിഷയം അവർക്ക് ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ശബരിമല വിഷയത്തിൽ വോട്ട് പോയിരിക്കുന്നത് അല്ലെങ്കിൽ അത് തുണച്ചിരിക്കുന്നത് യു ഡി എഫിനാണെന്നാണ് മനസ്സിലാക്കേണ്ടതെന്ന് തോന്നുന്നു. കാരണം ആ മേഖലകൾ ശബരിമല ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന മേഖലകളിലൊക്കെ തന്നെ യു ഡി എഫ് ആണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ശബരിമല വിഷയമാണെങ്കിൽ തന്നെയും ഈ വോട്ട് ചോർച്ച അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണെങ്കിൽ തന്നെയും ചെറിയ കാലയളവിനുള്ളിൽ അവർക്ക് തടയിടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ ഒരു അത്ഭുതം സംഭവിക്കാൻ എന്താണ് മാർഗം എൽ ഡി എഫിന് മുന്നിലുള്ളത്?
അല്ല, എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിലുള്ളൊരു പ്രധാനപ്പെട്ട തടസ്സമെന്ന് പറയുന്നത് ഒന്നാമത് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ പ്രതിച്ഛായയാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ ആ വലിയ വിപ്രതിപത്തിയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ജോസ് കെ മാണിയുടെ വരവും മറ്റ് ചില ഘടകങ്ങളുമൊക്കെ അനുകൂലമായി. അതുകൊണ്ട് ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു ഭാഗം ഇവർക്ക് പിടിക്കാൻ കഴിഞ്ഞു, ഒരു ഭാഗം യു ഡി എഫിൽ നിന്ന് അകന്നു പോയി. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങളുണ്ട്. ക്രിസ്ത്യൻ വോട്ടിൽ ഭിന്നിപ്പുണ്ടായി കഴിഞ്ഞാൽ എൽ ഡി എഫിന് സുഖമായിട്ട് ജയിക്കാം. അതായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഒരു സൗകര്യം. പിന്നെ കോൺഗ്രസിൻ്റെ ഹിന്ദു വോട്ട് ബേസിൽ ഗണ്യമായ രീതിയിൽ ബി ജെ പി വിള്ളലുണ്ടാക്കി. അത് നായർ വോട്ടിലും ഉണ്ടാക്കിയിരുന്നു, ഈഴവ വോട്ടിലും സംഭവിച്ചു. മറ്റ് പിന്നാക്ക ഹിന്ദുക്കളുടെ ഇടയിലും ഈ രീതിയിലുള്ള മാറ്റം ഉണ്ടായിരുന്നു. ഇത്തവണ ആ രീതിയിലുള്ളൊരു മാറ്റം കാണുന്നില്ല. ബി ജെ പിയുടെ നില വലിയ മെച്ചമില്ലാതെയും വലിയ മോശമില്ലാതെയും തുടരുന്നു. അതേസമയത്ത് ഈ നേരത്തെ വന്ന ക്രിസ്ത്യൻ വോട്ടുകൾ തിരിച്ച് യു ഡി എഫിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണമാണ് നമ്മൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ കണ്ടത്. അതിനെ എങ്ങനെ തടുത്തു നിർത്താൻ കഴിയും? ഈ ന്യൂനപക്ഷ വോട്ടുകൾ യു ഡി എഫിൽ കേന്ദ്രീകരിക്കുന്നത് എങ്ങനെ തടയാൻ കഴിയും എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെ മുമ്പിൽ ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തത്, എൽ ഡി എഫിന് വിശ്വാസ്യതയുള്ളൊരു നേതൃത്വം വേണം. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യത്തിൻ്റെ അനാരോഗ്യത്തിൻ്റെയൊക്കെ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഒരു സെക്കൻഡ് ലൈൻ ലീഡർഷിപ്പ് ആരായിരിക്കണം, ആരായിരിക്കും ഇനി അങ്ങോട്ട് കേരളത്തിൻ്റെ ഭാഗ്യവിധാതാവ്, പാർട്ടിയുടെ ഉത്തരവെന്താണ്, ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ വിശ്വാസ്യതയുള്ളൊരു നേതൃത്വം വേണം. പണ്ട് വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്ന പോലെ, അല്ലെങ്കിൽ ഇ കെ നായനാർ ഉണ്ടായിരുന്ന പോലെ അങ്ങനത്തെ ഒരു ലീഡറില്ലാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അത് സി പി എംകാരെ ആലോചിച്ചാൽ പെട്ടെന്ന് പരിഹരിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ അതിനുള്ളൊരു രാഷ്ട്രീയമായ ഇച്ഛാശക്തി, രാഷ്ട്രീയമായ വിവേകം, ഇത് രണ്ടും നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി വരണം. ഇതിൽ വേറൊരു വലിയ പരാധീനതയും കൂടിയുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പോരായ്മ വരികയാണെങ്കിൽ അവരെ പരിഹരിക്കേണ്ട, തിരുത്തേണ്ട ഉത്തരവാദിത്തം കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നമെന്ന് വെച്ചാൽ കേന്ദ്ര നേതൃത്വം എന്ന് പറയുന്നത് സംസ്ഥാന നേതൃത്വത്തിൻ്റെ കീഴിലാണ്. അതായത് സംസ്ഥാന സെക്രട്ടറി കാണുമ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറി എഴുന്നേറ്റിരിക്കണം. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഈ മുസ്ലിം ലീഗിനെ പറ്റി പറയില്ലേ, സംസ്ഥാന പ്രസിഡന്റിനെ കാണുമ്പോൾ ദേശീയ പ്രസിഡന്റ് എഴുന്നേറ്റിരിക്കുന്ന ഒരു പാർട്ടി ലോകത്തുണ്ട്, അത് മുസ്ലിം ലീഗാണ്. ഇപ്പോൾ ഏതാണ്ട് ഇതൊരു കമ്മ്യൂണിസ്റ്റ് ലീഗായിട്ട് മാറിയിരിക്കുകയാണ്.
അല്ല, ഇപ്പോൾ അങ്ങും കേട്ട് കാണും, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുൻപ്, ഇരുപത്തിയാറിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് മുൻപ് എൽ എൽ ഡി എഫിനൊപ്പം ബി ഡി ജെ എസ് കൂടി ചേർന്നേക്കും എന്നൊരു ശ്രുതിയുണ്ട്. അത് എത്രത്തോളം സാധിക്കുമെന്നറിയില്ല. പക്ഷേ അങ്ങനെ അത് സാധിച്ചാൽ അവർക്ക് ഗുണം ചെയ്യുമോ അത്?
അല്ല, അങ്ങനെ സാധിക്കുകയില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. രണ്ടാമത്, അങ്ങനെ അത് ചേർക്കുന്നത് വളരെ വളരെ ആത്മഹത്യാപരമായിരിക്കും. കാരണം സി പി എമ്മിൻ്റെ വോട്ട് ബേസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈഴവരാതി പിന്നാക്ക സമുദായങ്ങളും പട്ടിക സമുദായക്കാരുമാണ്. വളരെ കുറഞ്ഞ തോതിൽ ക്രിസ്ത്യാനി, വളരെ കുറഞ്ഞ് വളരെ തീരെ കുറഞ്ഞ തോതിൽ ക്രിസ്ത്യാനികളും അതിനേക്കാൾ കുറഞ്ഞ തോതിൽ മുസ്ലിങ്ങളും ഏതാണ്ട് അത്ര തന്നെ നായന്മാർ മാത്രമേ ഇന്നിപ്പോൾ ഇവരെ സവർണ സമുദായക്കാർ മാത്രമേ ഇവരെ പിന്തുണക്കുന്നു. അപ്പോൾ ഈ പിന്നാക്ക സമുദായക്കാരുടെ പാ വോട്ട് ബേസുള്ള വേറൊരു പാർട്ടി വന്നാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഇവരുടെ പരമ്പരാഗത വോട്ട് ബേസിനെ ഈ വരുന്ന പാർട്ടി കാർന്നു തിന്നും. അത് എൽ ഡി എഫിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. എൽ ഡി എഫിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ഭീഷണി എന്ന് പറഞ്ഞാൽ ബി ഡി ജെ എസിൻ്റെ കടന്നു വരണം. ബി ഡി ജെ എസ് നേരെ മറിച്ച് കോൺഗ്രസിലേക്കാണ് പോകുന്നതെങ്കിൽ അത് കോൺഗ്രസിന് ഗുണകരമായിരിക്കും. ഒരു പരിധിവരെ ബി ഡി ജെ എസിൽ ഒന്നോ രണ്ടോ എം എൽ എമാരൊക്കെ ജയിപ്പിച്ച് പണ്ട് ജെ എസ് എസ് ഉണ്ടായിരുന്ന പോലെ അല്ലെങ്കിൽ എസ് ആർ പി ഉണ്ടായിരുന്ന പോലെ അവിടെ നിൽക്കാൻ കഴിയും. അതിൽ കവിഞ്ഞ അത്ഭുതമൊന്നും അവർക്ക് സൃഷ്ടിക്കാൻ കഴിയില്ല. പക്ഷേ ഇവരെ സ്വീകരിക്കുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മഹത്യാപരമായിരിക്കും.